തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിൽ ആരും ആരെയും കാത്തു നിൽക്കാറില്ല. എന്തൊക്കെ നേടിയാലും മനസ്സിന്റെ ഉള്ളിൽ ഒരു ശൂന്യത, ഒരു എംപ്റ്റിനെസ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്ന പോലെ വിശുദ്ധിയുടെ പുണ്യവുമായും സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശങ്ങളുമായി വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വരവായി. നിന്ദിതരുടെയും പീഡിതരുടെയും അശരണരുടെയും രക്ഷകനായി ദൈവപുത്രൻ ഭൂമിയിൽ പിറന്ന സുദിനം. ജിങ്കിൾ ബെൽസും ക്രിസ്മസ് ട്രീകളും പുൽക്കൂടുകളുമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവർക്കായി സമ്മാനപ്പൊതികളുമായി സാന്റ പുറപ്പെട്ടു കഴിഞ്ഞു. നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ, സാന്ത്വനങ്ങൾ വേണ്ടപ്പെട്ടവർക്കായി കരുതി വയ്ക്കാം. പ്രാർത്ഥനയുടെ വിശുദ്ധതയോടെ നന്മ പൂക്കുന്ന മനസ്സുമായി നമുക്ക് ഈ ക്രിസ്മസിനെ വരവേൽക്കാം. Caritas ഹോസ്പിറ്റലും ഈ ക്യാമ്പസും പിന്നെ ഞങ്ങളും നിങ്ങൾക്കൊപ്പമുണ്ട് എന്നും എപ്പോഴും. Wishing you all a Merry Christmas and Happy New Year.